Hi friends, welcome to Stories of Raihu. Alarm നിർത്താതെ അടിക്കുന്നത് കേട്ട് മടിയോടെ അമൃത കണ്ണുകൾ ചിമ്മി തുറന്നു. കുറച്ചു സമയം കണ്ണു തുറന്ന് കിടന്ന ശേഷം പതിയെ പുതപ്പ് മാറ്റി എണ്ണീറ്റിരുന്നു. മുടിയൊന്ന് വാരി കെട്ടിവെച്ച് അടുത്തു കിടക്കുന്ന രണ്ടു വയസ്സുകാരൻ മോനെ നെറ്റിയിലൊന്ന് മുത്തി മടിയോടെ എണ്ണീറ്റ് അടുക്കളയിലേക്ക് നടന്നു. അടുക്കളവാതിൽ തുറന്ന് മുറ്റത്തേക്കിറങ്ങി ബ്രഷും പേസ്റ്റും എടുത്ത് കിണറിന്റെ അരികിലുള്ള പൈപ്പിൽ നിന്നും ബ്രഷ് ചെയ്ത് മുഖം കഴുകി. മുറ്റത്തെ കോഴിക്കൂട് തുറന്ന് കൂട്ടത്തോടെ ഓടിപ്പോകുന്ന കോഴികളെ ഒരു നിമിഷം ഒന്ന് നോക്കി നിന്നവൾ അകത്തേക്ക് തന്നെ കയറി. അടുപ്പിൽ നിന്നും ചാരം വാരി മാറ്റി വെച്ച് അടുപ്പ് കത്തിച്ച് ചായക്കുള്ള വെള്ളം വെച്ചു. നിശബ്ദമായ അകത്തേക്ക് നോക്കിയൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അവൾ പണിയിലേക്ക് തിരിഞ്ഞു. ഗോപിനാഥിനും ഭാര്യ മാലതിക്കും ആണായും പെണ്ണായും ആകെയുള്ള മകനാണ് കിരൺ. അമൃത കിരണിന്റെ ഭാര്യയായി ഈ വീട്ടിലേക്ക് വന്നു കയറിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് കിരൺ വിദേശത്തേക്ക് പോകും മുൻപ് തന്നെ അമൃത ഗർഭിണിയായിരുന്നു. കിരണിന് ദുബായ് ഒരു സൂപ്പർ മാർക്കറ്റിലാണ് ജോലി. വിവാഹം കഴിഞ്ഞ് പോയതാണ്, പിന്നെ നാട്ടിലേക്ക് വന്നിട്ടില്ല. രണ്ടു വയസ്സുകാരൻ ആരുഷിനെ ഫോണിൽ കൂടി അല്ലാതെ നേരിട്ട് കണ്ടിട്ടില്ല. ഇന്ന് രാത്രി കിരൺ നാട്ടിലേക്ക് വരികയാണ്. അതിന്റെ സന്തോഷമുണ്ടായിരുന്നു അമൃതയ്ക്കിന്ന്. എണ്ണീക്കുമ്പോൾ വലിയ മടുപ്പ് തോന്നിയാലും ജോലികളൊക്കെ അവൾ വേഗത്തിൽ തീർത്തു. പിന്നെ കിരൺ വരാനുള്ള കാത്തിരിപ്പായിരുന്നു. രാത്രി ഒൻപത് മണിയായപ്പോഴാണ് അവൻ വന്നു കയറുന്നത്. അച്ഛനും അമ്മയും ആരുഷും കൂടെ കിരണിനെ സ്വീകരിക്കാൻ ഉമ്മറത്തേക്ക് ഇറങ്ങി നിൽപ്പുണ്ട്. അവരെ നോക്കിക്കൊണ്ട് അമൃത വാതിലിന്റെ മറവിൽ നിന്നു. വർഷങ്ങൾ കഴിഞ്ഞ് കാണുമ്പോഴുള്ള സന്തോഷമുണ്ടായെങ്കിലും എന്തോ അടുത്തേക്ക് പോകാൻ ഒരു ചമ്മലാണ്. പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി വരുന്നവനെ അവൾ മൊത്തത്തിലൊന്ന് നോക്കി. ഉറച്ച ശരീരമുള്ള ആരോഗ്യവാനായ ഒരാളാണ് കിരൺ. പ്രവാസിയാണെങ്കിലും അവന്റെ ബോഡി നല്ല ഫിറ്റാണ്. ശരീരം നല്ല പോലെ നോക്കുന്ന ആളാണ് കിരൺ. ഭക്ഷണം കഴിക്കുമ്പോഴും അടുക്കള ഒതുക്കുമ്പോഴുമൊക്കെ അമൃതയുടെ മുഖത്ത് ചുവപ്പ് പടർന്നിരുന്നു. എന്തിനെന്നല്ലാത്തൊരു വെപ്രാളത്തോടെ പണിയൊക്കെ ഒന്ന് ഒതുക്കി അവൾ റൂമിലേക്ക് നടന്നു. അച്ഛനും അമ്മയും ഒക്കെ പോയി കിടന്നിട്ടുണ്ട്. റൂമിൽ നിന്ന് മകന്റെയും കിരണിന്റെയും കളിച്ചിരികൾ കേൾക്കുന്നുണ്ട്. മേലാകെ കുളിരുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നു അവൾക്ക്. പതിയെ റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ അച്ഛന്റെ നെഞ്ചിൽ കിടന്ന് ആരുമോൻ ഉറക്കം പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അലമാരയിൽ നിന്നൊരു നൈറ്റിയും അഴയിൽ വിരിച്ചിട്ടുള്ള തോർത്തുമെടുത്ത് അവൾ അടുക്കളയോട് ചേർന്നുള്ള അകത്തു തന്നെയുള്ള ബാത്റൂമിലേക്ക് കയറി കുളിച്ചു. തോർത്ത് മുടിയിൽ കെട്ടിവെച്ച് റൂമിലേക്ക് കയറുമ്പോൾ അമൃതയ്ക്ക് തന്റെ ആദ്യരാത്രിയാണ് ഓർമ്മ വരുന്നത്. അന്നും ഇതുപോലെ പേടിയും പരവേശവും നാണവും ഒക്കെ ആയിരുന്നു. ചുവന്നു കയറുന്ന കവിളുകളിൽ കൈ അമർത്തി പുഞ്ചിരി ഒതുക്കി അവൾ മുറിയിലേക്ക് ചെന്നു. കിരൺ ബെഡിൽ ചാരി അവളെ കാത്തെന്ന പോൽ കാല് നീട്ടിയിരിക്കുന്നുണ്ട്. അവൻ നീട്ടിയ കൈകളിൽ പിടിച്ച് അരികിലേക്കിരിക്കുമ്പോൾ അവളുടെ ശരീരത്തിലെ രോമങ്ങൾ മുഴുവൻ എഴുന്നേറ്റ് നിന്നുപോയി.
എവിടെയായിരുന്നു അമ്മു എന്ന് ചോദിച്ചുകൊണ്ട് അവൻ അവളെ ഇറുകെ പുണർന്നു. അമൃതയുടെ ശരീരം ഷോക്കടിച്ചതുപോലെ പൊള്ളിപ്പിടഞ്ഞുപോയി. ലൈറ്റ് അണച്ചുകൊണ്ട് അവളെയും കൊണ്ട് അവൻ ബെഡിലേക്ക് ചായുമ്പോൾ രണ്ടുപേരും ഒരുപോലെ ഒന്നാവാൻ കൊതിക്കുന്നുണ്ടായിരുന്നു. അവളിലേക്ക് ഒരിക്കൽ കൂടി വർഷങ്ങൾക്ക് ശേഷം അലിഞ്ഞു ചേരുമ്പോൾ പഴയ ആവേശമൊന്നും അവന് തോന്നുന്നില്ലായിരുന്നു. കിതച്ചുകൊണ്ട് തന്റെ മേലിൽ നിന്നും മാറിക്കിടക്കുന്നവന്റെ നെഞ്ചിലേക്ക് തല വെച്ചവൾ കിടന്നു. അമ്മു, എന്ത് കോലാ നീ? വയറൊക്കെ ചാടി ആകെ ഉടഞ്ഞ് മാറിലും വയറിലും ഒക്കെ അമ്മി കൊത്തിയ പോലെ നിറയെ പാടുകളാണല്ലോ. സ്ട്രെച്ച് മാർക്കൊന്നും പോയില്ലേ? അമൃതയുടെ സന്തോഷമൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായ പോലെ അവൾ ഒന്നുകൂടി അവനിലേക്ക് ചേർന്ന് കിടന്നു. കിരണേട്ടാ, ഡെലിവറി കഴിഞ്ഞതല്ലേ, അതിന്റെ മാറ്റങ്ങളാണ്. ഉള്ളിൽ തിങ്ങിയ വേദന പുറത്ത് കാണിക്കാതെ അവൾ പറഞ്ഞു. പ്രസവിച്ചവരൊക്കെ ഇങ്ങനാണോ? വയറൊക്കെ ചാടി ആകെ കോലം പോയല്ലോ. എന്റെ മൂഡ് പോയി, കണ്ടിട്ട് തന്നെ എന്തോ പോലെ. പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു കിരൺ. അമൃതയുടെ ചങ്കിലൊരു ഗദ്ഗതം വന്ന് തടഞ്ഞു. പതിയെ തലയിണയിലേക്ക് മുഖം അമർത്തുമ്പോൾ അവളുടെ കണ്ണിൽ നിന്നും ആദ്യത്തെ തുള്ളി അടർന്നു വീണിരുന്നു. ദിവസങ്ങൾ നീങ്ങും തോറും ബെഡ്റൂമിലും ശരീരം കൊണ്ടൊന്നാകുമ്പോഴുമൊക്കെ കിരണിന്റെ കുറ്റപ്പെടുത്തലുകളും കൂടി വന്നുകൊണ്ടിരുന്നു. മുമ്പത്തെ തന്റെ മാറിടവും വയറുമൊക്കെ കാണാൻ എന്ത് ഭംഗിയായിരുന്നു, ഇപ്പൊ കണ്ടിട്ട് തന്നെ ഒരു മൂഡും തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവൻ അവളെ ഓരോ ദിവസവും വേദനിപ്പിച്ചു കൊണ്ടിരുന്നു. ഒരു വെള്ളിയാഴ്ച കൂട്ടുകാരും ഭാര്യമാരും എല്ലാവരും കൂടെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തു ഊട്ടിയിലേക്ക്. കാറിലായിരുന്നു യാത്ര. അധികം എവിടെയും പോയിട്ടില്ലാത്തത് കൊണ്ട് അമൃതയും ആരവും നല്ല സന്തോഷത്തിലായിരുന്നു. അമ്മയും അച്ഛനും അച്ഛൻ പെങ്ങളെ വീട്ടിലേക്ക് പോയി വരും വരെ നിൽക്കാനും പോയി. കളിയും ചിരിയും ഒക്കെയായി ഒരു ദിവസം മൊത്തം ഊട്ടിയിൽ കറങ്ങി അടിച്ചു പൊളിച്ച് നാട്ടിലേക്ക് തന്നെ തിരിച്ചു. മക്കളൊക്കെ നല്ല ഉറക്കം പിടിച്ചിട്ടുണ്ട്. ഓരോന്നും സംസാരിച്ച് തർക്കിച്ചും ചിരിച്ചും പോരുന്നതിനിടയ്ക്കാണ് ഒരു കൂട്ടുകാരന്റെ ഭാര്യ അമൃതയോട് തന്റെ വയറിനെ കുറിച്ച് ചോദിക്കുന്നത്. അമൃത, ഒന്ന് പ്രസവിച്ചപ്പോഴേക്കും നിന്റെ വയറിങ്ങനെ ചാടിയോ? ഈ ടോപ്പൊക്കെ ഇട്ടിട്ട് ആകെ ബോർ ലുക്ക് ആയിട്ടുണ്ട് കേട്ടോ. വയറൊന്ന് കുറച്ചുകൂടെ നിനക്ക്. കിരൺ എന്തൊരു ഫിറ്റായാണ് നടക്കുന്നത്. കാറിൽ ഒരു നിമിഷത്തേക്ക് നിശബ്ദത പരന്നു. അവർക്ക് കുട്ടികളായിട്ടില്ല. അമൃത ചിരിക്കാൻ ശ്രമിച്ചു നോക്കി. എന്തോ എല്ലാവർക്കും മുൻപിൽ നിന്ന് അങ്ങനെ പറഞ്ഞപ്പോ ആകെ ഒരു വിഷമം. കണ്ണു നിറഞ്ഞു തുടങ്ങിയിരുന്നു. കണ്ണൊന്ന് മുറുക്കെ ചിമ്മിയടച്ച് അതിനെ ഒതുക്കി നിർത്തി അവൾ. ഡെലിവറി കഴിഞ്ഞതല്ലേ സഞ്ജന, അതുകൊണ്ടുള്ള മാറ്റമാണടോ. തന്റെ വിഷമം മനസ്സിലാക്കിയ പോലെ മൃദുല രക്ഷയ്ക്കെത്തി. നിങ്ങളൊക്കെ പ്രസവിച്ചതാണല്ലോ, എന്നിട്ട് നിങ്ങൾക്കൊന്നും വയർ ചാടിയിട്ടില്ലല്ലോ. അമൃതയും കിരണും കൂടെ നിൽക്കുമ്പോ ഇപ്പൊ ഭയങ്കര ബോറാണ് കാണാൻ. ആരോ സൂചി കുത്തി ഇറക്കും പോലെ അവളുടെ ഹൃദയം പിടഞ്ഞുപോയി.
ആശ്വാസത്തിനെന്ന പോൽ അവൾ കിരണിന്റെ മുഖത്തേക്ക് നോക്കി. വയർ ചാടിയത് മാത്രമാണേൽ സഹിക്കാമായിരുന്നു. വയറിനും മാറിലുമൊക്കെ സ്ട്രെച്ച് മാർക്കും ആകെ ഒരു കോലമാണ്. അതൊക്കെ കാണുമ്പോൾ മനുഷ്യന്റെ ഉള്ള മൂടങ്ങ് പോകും. തന്റെ ഭർത്താവിൽ നിന്നുകൂടി ആയപ്പോഴേക്ക് അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ ചാലിട്ടൊഴുകിയിരുന്നു. മുഖം കുനിച്ചു പിടിച്ചു ചങ്കുപൊട്ടി ശബ്ദമടക്കി അവൾ കരയുമ്പോൾ അവരുടെ സംസാരം മറ്റെന്തിലേക്കോ ഒക്കെ കടന്നിരുന്നു. ഒന്നും കേൾക്കാൻ കഴിയാത്ത വിധം അവളുടെ മനസ്സ് മരവിച്ചു പോയിരുന്നു. ഒത്തിരി സന്തോഷത്തോടെ പോയ യാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് കയറുമ്പോൾ അവളുടെ എല്ലാ സന്തോഷവും ഇല്ലാതായിരുന്നു. പിറ്റേന്ന് രാത്രി ചരിഞ്ഞു കിടന്നുറങ്ങാൻ ശ്രമിക്കുമ്പോൾ കിരൺ അവളെ പിന്നിലൂടെ ഒന്ന് പുണർന്നു. തിരിച്ചു കിടത്താൻ നോക്കിയ അവന്റെ കൈകളെ അവൾ ശക്തിയിൽ തട്ടിമാറ്റി. എന്താ അമ്മു? വികാരത്തോടെയുള്ള അവന്റെ ശബ്ദം ആദ്യമായി അവളിൽ ഈർഷ്യ നിറച്ചു. നിങ്ങൾക്കെന്നെ കണ്ടിട്ട് മൂട് പോകണ്ട. ഞാൻ വയറൊക്കെ ചാടി ആകെ ഉടഞ്ഞു കോലം കെട്ടു പോയിട്ടുണ്ട്. ദേഷ്യത്തോടെ പറയുന്നവളെ അവൻ അവനിലേക്ക് ഒന്നുകൂടി വലിച്ചു ചേർക്കാൻ നോക്കി. അവൾ ശക്തമായി കുതറിക്കൊണ്ട് അവന്റെ കൈകളെ വീണ്ടും തട്ടിമാറ്റി. എന്നെ തൊടണ്ട നിങ്ങൾ. അമ്മു, എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. അവരുടെ ഒക്കെ മുൻപിൽ വെച്ച് അങ്ങനെ പറഞ്ഞിട്ട് ഇനിയും ഞാൻ നിങ്ങൾക്ക് കിടന്നു തരണോ? എന്താടി നിനക്ക്? ആ പറഞ്ഞു, ഇല്ലാത്തതൊന്നുമല്ലല്ലോ പറഞ്ഞേ, ഉള്ളത് തന്നെയല്ലേ? ഉള്ളത് തന്നെയാ. പക്ഷെ അതെങ്ങനെ ഉണ്ടായെന്നറിയില്ലേ നിങ്ങൾക്ക്? എന്നെ കല്യാണം കഴിച്ചു കൊണ്ട് വന്ന സമയത്ത് എന്ത് രസമായിരുന്നു കാണാനെന്നൊക്കെ നിങ്ങൾ പറയാറുണ്ടല്ലോ. ആ നിങ്ങൾക്ക് അറിയില്ലേ അതെനിക്ക് ജന്മനാ ഉള്ളതല്ലാന്ന്? നമ്മുടെ മോനെ വയറ്റിൽ കൊണ്ട് നടന്നപ്പോ ഉണ്ടായതാണൊക്കെ. എന്റെ ശരീരവും സൗന്ദര്യവും ഒക്കെ പണയം വെച്ച് ഞാൻ പ്രസവിച്ചത് നിങ്ങളുടെ കൂടെ ചോരയാണ്. ഒരു അമ്മ ആയപ്പോ ഉണ്ടായ മാറ്റങ്ങളാണ് എന്നിലുള്ളതൊക്കെ. അത്രയ്ക്ക് അറപ്പും മടുപ്പും തോന്നുന്നുവെങ്കിൽ ഈ പണിക്ക് ആദ്യം നിൽക്കരുതായിരുന്നു. ഒന്നും ഞാൻ സ്വയം ഉണ്ടാക്കിയതല്ല, നിങ്ങൾ തന്നെ ഉണ്ടാക്കി തന്നതാ. കരഞ്ഞുകൊണ്ട് അലറി പറയുന്ന അമൃതയെ കിരൺ ഇറുക്കി ചേർത്ത് പിടിച്ച് അവളുടെ കഴുത്തിലേക്ക് മുഖമമർത്തി. അവന്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. സോറിയുടെ പെണ്ണെ, എന്റെ അമ്മൂട്ടിയെ ഞാൻ ഒത്തിരി വേദനിപ്പിച്ചോടാ, സോറി. ഉറക്കെ ഉറക്കെ കരയുന്നവളെ അടക്കി പിടിച്ചുകൊണ്ട് അവൻ കരഞ്ഞുപോയി. അവരൊക്കെ അങ്ങനെ പറഞ്ഞപ്പോഴും നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തി. അവർക്ക് മുൻപിൽ വെച്ച് അപമാനിക്കും എന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. എന്റെ ശരീരത്തെ മാത്രമാണോ ഏട്ടാ നിങ്ങൾ സ്നേഹിച്ചേ? സൗന്ദര്യമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ എന്നെ സ്നേഹിക്കുകയുള്ളോ? അമൃതയുടെ വാക്കുകൾ അവനിൽ കുറ്റബോധം നിറച്ചു. അവളുടെ മുഖം മുഴുവൻ മുത്തങ്ങൾ കൊണ്ട് മൂടുമ്പോ അവൻ അവളോട് കരഞ്ഞുകൊണ്ട് സോറി പറഞ്ഞുകൊണ്ടിരുന്നു. ടോപ്പ് പൊക്കി അല്പം ചാടിയ സ്ട്രെച്ച് മാർക്കുകൾ കൊണ്ട് വികൃതമായ അവളുടെ വയറിൽ അവൻ ഒരായിരം ചുംബനങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. തനിക്ക് വേണ്ടി, തനിക്കൊരു കുഞ്ഞിനെ തരാൻ അവൾ നഷ്ടപ്പെടുത്തിയതാണ് അവളിലെ ഈ മാറ്റങ്ങൾ. അവളെ താൻ ചേർത്ത് പിടിക്കേണ്ടതിന് പകരം താൻ കൂടി ചേർന്ന് മറ്റുള്ളവർക്ക് മുൻപിൽ പരിഹസിച്ചതോർക്കെ അവന് സ്വയം പുച്ഛം തോന്നി. അവളോട് ഒരായിരം ചുംബനം നൽകിക്കൊണ്ട് അവൻ മാപ്പ് ചോദിച്ചുകൊണ്ടിരുന്നു.